നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ അനന്തപുരിയുടെ പ്രധാന ശത്രുക്കൾ വന്നിറങ്ങുവാണ്. അത് ഒന്ന് അവന്തികയായിരുന്നു. അവന്തിയോടൊപ്പം ചില പ്രായമായ ഒരാളും കൂടെ ഉണ്ട്. അവർ രണ്ടുപേരും കൂടെ ഒരു ഹോട്ടൽ റൂമിലേക്ക് വരുവാണ്. അപ്പൊ അവർക്ക് ഗംഭീര സ്വീകരണം തന്നെയാണ് കൊടുക്കുന്നത് എം ജ്വല്ലറിയുടെ ആൾക്കാര്. ഒരു പക്ഷേങ്കില് അവന്തിയോടൊപ്പം അയാൾ വന്നിരിക്കുന്നത് നല്ലതിനല്ല. അത് മിക്കവാറും ഈ പറയുന്ന ജലജയുടെ ഭർത്താവാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേങ്കില് അയാൾ അവന്തിയെ വിളിക്കുന്ന മോളേന്നൊക്കെയാണ് വിളിക്കുന്നത്. മോളേന്നൊക്കെ വിളിച്ചാണ് സംസാരിക്കുന്നത്. അയാളും അവളും തമ്മിൽ അത്രമാത്രം അടുപ്പമുണ്ട്. പിന്നീട് അവരങ്ങനെ സംസാരിക്കണ സമയത്ത് അവന്തിയോട് അയാൾ ചോദിച്ചു, അല്ല മോൾ ഇങ്ങോട്ടേക്ക് വന്ന കാര്യം വീട്ടിലുള്ളവർക്കറിയാവോ? ഇല്ലാന്ന് പറയണം. തൽക്കാലത്തേക്ക് ഇപ്പോഴാരും അറിയണ്ടെന്ന് പറയണം. അതെ, ഞാനിന്ന് വരുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എപ്പോഴാ വരുന്നതെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഉം മോളൊരു കാര്യം ചെയ്യണം, വീട്ടിൽ ചെന്ന് കഴിയുമ്പത്തേനും നല്ല രീതിയിൽ തന്നെ വീട്ടിലുള്ളവരോട് ഇടപെടണം. അറിയാലോ, എല്ലാവരെയും കയ്യിലെടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് അനന്തപുരിയെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. അപ്പൊ അയാൾ നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ടല്ല വന്നിരിക്കുന്നത്. അവന്തികയെ മോളേന്ന് വിളിക്കണമെങ്കിൽ അത്രമാത്രം അടുപ്പം അയാളും അവന്തികയും തമ്മിൽ ഉണ്ടായിരിക്കണം. അപ്പം അനന്തപുരിയുടെ നാശം കാണാനായിട്ട് അയാൾ വന്നിരിക്കുന്നതാണ്. അതിന്റെ പിന്നില് എന്തേലും ഒരു കാരണം ഉണ്ടായിരിക്കും. പിന്നീട് കുറെ സമയം അയാളുമായിട്ട് സംസാരിച്ചതിനൊക്കെ ശേഷമാണ് അവന്തിക അവിടെ നിന്ന് ഇറങ്ങുന്നത്. നേരെ വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയം ആദർശ് കമ്പനിയിലേക്ക് ചെന്നു. കമ്പനിയിൽ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ആദർശിന്റെ കമ്പനിയിലുള്ള വേറെ സ്റ്റാഫുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വന്ന് ആദർശിനോട് സംസാരിക്കുന്നുണ്ട്. നവ്യ എം ജ്വല്ലറിയുടെ പരസ്യത്തിലൊക്കെ അഭിനയിച്ചല്ലോ, അപ്പൊ അതിനെക്കുറിച്ചൊക്കെയാണ് അവർക്ക് ചോദിക്കാനുള്ളത്. എന്താ സാറേ, നമ്മുടെ എതിരാളികളായ ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് സാറിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാൾ പോയി അഭിനയിക്കാന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സെയിൽസിനും കാര്യങ്ങളൊക്കെ ബാധിക്കുന്ന കാര്യമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കാനൊക്കെ പറയണം. ആദർശിന് എന്ത് മറുപടി പറയാൻ പറ്റും? എന്തേലും പറയാൻ പറ്റുന്ന കാര്യമാണോ? അതിനകത്ത് ഇപ്പൊ ആദർശനൊന്നും പറയാനുണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അറിയാവുന്നവരൊക്കെ ഇങ്ങനെ ആദർശനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ ആദർശ് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തിനും ആദർശ് നല്ല ടെൻഷനുണ്ട്. ഒന്നാമത്തെ കാര്യം മുത്തച്ഛൻ പറഞ്ഞ കാര്യങ്ങള്, കമ്പനി ഇപ്പൊ തകർച്ചയുടെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്പർ വൺ ആയിരുന്നു കേരളത്തിലൊക്കെ, അതിപ്പോ പതുക്കെ പതുക്കെ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എ എം ജ്വല്ലറിക്കാർ നന്നായിട്ട് പണിയുന്നുണ്ടെന്നറിയാം, പക്ഷേ എങ്കിൽ അവിടെ നിന്ന് കരകയറ്റിക്കൊണ്ട് വരണം. ഇത്രയും നാളത്തെ ഒരു ജോലിക്കിടയിൽ മുത്തശ്ശൻ ഇന്ന് വരെ ജ്വല്ലറി പിന്നോക്ക പിന്നോട്ടേക്ക് ആക്കിയിട്ടില്ല. എല്ലാ തവണയും വെച്ചിട്ട് വെച്ചിട്ട് കയറ്റം തന്നെയായിരുന്നു. പോരാത്തേനും നയനയും കൂടെ വന്നു കഴിഞ്ഞതിന് ശേഷം അതിന് ഒന്നും കൂടെ വളർച്ച ഉണ്ടാവുക ചെയ്തേ. പക്ഷെ ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് കമ്പനിയെ നല്ലായിരുന്നു ബാധിക്കുന്നുണ്ട്. ആരോ ഇതിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ ആരാ എന്താ ഏതാന്നും അറിയില്ല.
അങ്ങനെ ആദർശ് വന്നു കഴിഞ്ഞിട്ട് മുറിയിലേക്ക് പോകുന്ന സമയത്താണ് ജയൻ അങ്ങോട്ടേക്ക് വരുന്നത്. ജയൻ വന്നിട്ട് ആദർശിനോട് കമ്പനിയിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തിരക്കുവാണ്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അച്ഛാ ഇപ്പൊ എല്ലാവരുടെയും സംസാര വിഷയം എന്താണെന്നറിയാവോ? അനന്തപുരിയിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമോളാണ്ട് പരസ്യത്തിൽ അഭിനയിക്കാൻ പോയിരിക്കുന്നു. അതും എം ജ്വല്ലറുടെ പരസ്യത്തിൽ അഭിനയിക്കാൻ പോയിരിക്കുന്നു. അതിനെക്കുറിച്ചാ എല്ലാവരും സംസാരിക്കുന്നത്. എനിക്ക് ചില സമയത്ത് പലരോടും ഉത്തരം പറയാൻ പോലും വാക്കുകൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ജയൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും മോനെ നമുക്ക്, അവൾ അങ്ങനെ ഒരു പണി കാണിച്ചില്ലേ, പോരാത്തിന് അബിയുടെ ഫുൾ സപ്പോർട്ടോട് ഉൾട്ടാ. ആദർശ് പറഞ്ഞു, അതൊക്കെ നമ്മളെ ജൂവലറിയെ ബാധിക്കുന്ന കാര്യങ്ങളാച്ചാ, അച്ഛന് തന്നെ അറിയാലോ. ഒരു പക്ഷെ കമ്പനി പിന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനെ സഹിക്കാൻ പറ്റില്ല. ഇത്രയും കാലം മുത്തശ്ശൻ കെട്ടിപ്പടുത്തോണ്ട് വന്നിരുന്ന ഒരു യശസ്സാണ്, അത് ഒരു നിമിഷം കൂടെ തകർന്നു പോയാൽ മുത്തശ്ശന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാവും. കമ്പനി ഏത് വിധത്തിന് മുന്നോട്ട് കൊണ്ടുവരാനായിട്ടാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേട്ടപ്പം ആ ഞാൻ ജയൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട മോനെ, എന്തിനു വേദിനും ഞങ്ങളൊക്കെ ഉണ്ട്, ഫുൾ സപ്പോർട്ടുമാണ് ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറയാണ്. പിന്നെ ഇനി അവള് എം ജ്വല്ലറി പരസ്യത്തിൽ അഭിനയിക്കാൻ പോകാതെ നോക്കണമെന്ന് പറഞ്ഞു. ആദർശ് പറഞ്ഞു, അബിയോട് കാര്യങ്ങൾ പറഞ്ഞിട്ടും കാര്യമുണ്ടെന്ന് തോന്നില്ല, ഇനി അവൾ അഭിനയിക്കാൻ പോകാതിരിക്കണമെങ്കിൽ ഒരു മാർഗം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഉള്ള സത്യങ്ങളൊക്കെ അങ്ങോട്ട് തുറന്നു പറയണം. ചന്തുമോൾ അബിയുടെ കുഞ്ഞാന്നറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ഈ തലക്കനമൊക്കെ നിൽക്കും. പിന്നെ അവള് ഒരു പരസ്യത്തിലും അഭിനയിക്കാൻ പോകുന്നില്ല, അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരുന്നോളെന്ന് പറയാ. ഇനിയിപ്പൊ അറ്റ മാർഗം അത് മാത്രമേ ഉള്ളെന്ന് തോന്നേ. അജയൻ പറഞ്ഞു, അതങ്ങനെ ജയൻ പറഞ്ഞു, അതങ്ങനെ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോടാ മോനെ, നിനക്കറിയാലോ. അതേ അച്ഛാ, അതൊക്കെ അറിയാവുന്ന കാര്യമാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒക്കെ ഒരു പരിധിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം കമ്പനി പിന്നോട്ട് പോകുന്നതിൻ്റെതായ ഒരു ടെൻഷനും കാര്യങ്ങളും അവർക്കും ഉണ്ടായിരുന്നു. ആ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി നയനും കൂടെ സംസാരിക്കുകയാണ്. ആ സമയത്ത് ദേവയാനി നയനോട് പറഞ്ഞു നയനോട് പറഞ്ഞു, അല്ല മോളെ, ഇന്നല്ലേ അവന്തിക വരുന്നേന്ന് പറഞ്ഞ്. അവർ സിറ്റ് ഔട്ടിലിരുന്ന് സംസാരിച്ചോണ്ടിരിക്കുക. അതെ, ഇന്നാണ് വരുന്നേന്ന് പറഞ്ഞേ. ഉം ഇനിയിപ്പൊ അവളെങ്ങനെയായിരിക്കും എന്തോ, അവളുടെ സ്വഭാവത്തെക്കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയാലോ. നയന പറഞ്ഞു, അതെ, ഞാനിവിടെ ഉണ്ടായിരുന്ന സമയത്ത് എനിക്കറിയാലോ. ഈ പറഞ്ഞ ആ ബിയുടെ ജലജയുടെ ഒക്കെ സ്വഭാവം തന്നെ അവൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു മാറ്റവും ഇല്ല. അവൾ വന്നോടനെ എത്രയും പെട്ടെന്ന് തന്നെ അവളെ പിടിച്ച് കെട്ടിച്ചു വിടാൻ നോക്കണം, അതോ ഇനി പറ്റുള്ളൂ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാർ വന്ന് നിൽക്കുന്നേ. കാറിനകത്തുനിന്ന് അവന്തിക അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. അവന്തികയെ കണ്ടു കഴിഞ്ഞപ്പോ ദേവേനി പറഞ്ഞതേ അവള് വന്നല്ലോ എന്ന് പറയാണ്. അങ്ങനെ അവന്തിക വന്നുകൊണ്ട് ദേവേനിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, നയനയൊക്കെ കെട്ടിപ്പിടിക്കുകയാണ്. ഇതൊന്നും പതിവില്ലാത്ത കാര്യങ്ങളാണ്. ദേവയാനി പോലും അത്ഭുതപ്പെട്ടു പോയി. കാരണം അയർലൻഡിൽ പഠിക്കാൻ പോകുന്നതിനും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷെ ഇവൾക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ടല്ലോ. പക്ഷെ അതൊക്കെ അയാൾ പഠിപ്പിച്ചു വിട്ട പോലെയായിരുന്നു. അവന്തികയോടൊപ്പമുള്ള അയാൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ തന്നെ പെരുമാറണം എന്നൊക്കെ. അപ്പൊ ആ രീതിയിലുള്ളൊരു പെരുമാറ്റമാണ് അവന്തിയൊക്കെ കാഴ്ചവെക്കുന്നത്.
ദേവേനെ ചോദിച്ചു, മോളെ എങ്ങനെയാണ്, സുഖമായിരുന്നോ എന്ന് ചോദിക്കണം. ഉം എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു അമ്മായി, സുഖമായിരുന്നു പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? യാത്രയൊക്കെ നന്നായിട്ട് തന്നെ ആയിരുന്നു നയനേച്ചി എന്നൊക്കെ പറയണം. വാ മോള് വാന്നൊക്കെ പറഞ്ഞ് ദേവേനെ അകത്തേക്ക് ഒരു കൈ പിടിച്ചോണ്ട് പോവാണ്. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വന്നു. ജലജയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവന്റെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട് അമ്മയെന്നൊക്കെ പറഞ്ഞോണ്ട്. പിന്നീട് ജലജ പറഞ്ഞു, എന്റെ മോളെ നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ, ആഹാരം ഒന്നും നേരെ ചൊവ്വെ കഴിക്കുന്നില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏ അതൊക്കെ ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നമ്മേ, അതൊക്കെ അമ്മയ്ക്ക് വെറും തോന്നല എന്നൊക്കെ പറയണം. ആ സമയത്ത് അവൾ ചോദിച്ചു, അല്ല എന്തിയെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എന്തിയെന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശി ഇവിടെ ഇല്ല, മുത്തശ്ശി വീട് വരെ പോയേക്കുവാ, പിന്നെ മുത്തശ്ശൻ മുറിയിലുണ്ടെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അതെ മോള് വാ, നമുക്ക് കുറച്ച് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ് അവളെ. അങ്ങനെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ജലജ ചോദിച്ചു, അല്ല മോളെ നിന്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ എങ്ങനെയിരുന്നു? പഠിത്തമൊന്നും കുഴപ്പമില്ലമ്മേ. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, നീ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു, നീ വന്നു കഴിഞ്ഞിട്ട് വേണം കുറെ കാര്യങ്ങളുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോഴേക്കും ഒന്നും അറിയത്തില്ലാത്ത മറ്റേ അവന്തി ചോദിച്ചു, എന്താ? അല്ല നീ വന്നിട്ട് നിന്റെ കല്യാണം നടത്തുമെന്ന് കരുതി ഇരിക്കുമായിരുന്നു, നിനക്ക് വയസ്സും പ്രായമൊക്കെ അങ്ങോട്ട് ആയില്ലേ, കല്യാണ പ്രായമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പൊ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലാന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ അവന്തി പറഞ്ഞു, ഞാനും കൂടെ വന്ന് കയറിയതുള്ളല്ലോ, അപ്പോഴേക്കും അമ്മ തുടങ്ങിയോ? അതെ ഞാനേ ആദ്യം മുത്തച്ഛനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. നിനക്കെന്നാടി ഇത്ര സ്നേഹവും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്? അമ്മേ ഞാൻ മുത്തശ്ശനെ കണ്ടിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി. അങ്ങനെ മുത്തശ്ശനെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അവന്തിയെ കണ്ടു കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശൻ ചോദിച്ചു, ആഹാ ഇതാരാ അവന്തിക മോളോ എന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശന്റെ കാല് തൊട്ട് അനുഗ്രഹമൊക്കെ മേടിക്കണം, മുത്തശ്ശനെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ മുത്തശ്ശന് ഓരോ അത്ഭുതമായിപ്പോയി. പോയ ഇവള് തന്നെയാണോ തിരികെ വന്നിരിക്കുന്നത്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. മുത്തശ്ശൻ പറഞ്ഞു, നന്നായി വരട്ടെ മോളെ എന്നൊക്കെ പറയാണ്. പിന്നീട് വിശേഷങ്ങളൊക്കെ ചോദിക്കണം അയർലൻഡിലെ പഠിത്തത്തെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ. അവന്തി പറഞ്ഞു, എനിക്ക് നല്ലൊരു ജോലി വേണം, അതൊക്കെ ഉദ്ദേശിച്ചാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു പറയണം. ബിസിനസ്സും കാര്യങ്ങളൊക്കെ അവിടെ പഠിച്ചിട്ടുണ്ടല്ലോ. അത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അതെ നിന്റെ കല്യാണം നടത്തണമെന്നും പറഞ്ഞുകൊണ്ട് നിന്റെ അമ്മ ഇരിക്കുന്നേ. അവന്തി പറഞ്ഞു, കല്യാണമോ? എന്റെ മുത്തശ്ശ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഇപ്പൊ അമ്മ എന്നോട് പറഞ്ഞോളൂ, ഞാൻ എന്തായാലും ഇപ്പൊ കല്യാണം കഴിച്ചു പോകാനൊന്നും തീരുമാനിക്കുന്നില്ല, കുറച്ചു കാലം നിങ്ങളോടൊപ്പം എനിക്ക് കഴിയണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ദേ നിങ്ങളുടെ ഒപ്പം നിന്നിട്ട് എനിക്ക് കൊതി മാറി കൊതിയൊന്നും മാറി മാറിയിട്ടില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നിങ്ങളുടെയൊക്കെ വില എനിക്ക് മനസ്സിലാകുന്നേ. വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് നമ്മൾ വീട്ടുകാരെ കുറിച്ച് മനസ്സിലാക്കുള്ളൂ എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, അല്ല ഇവിടെ മുമ്പുണ്ടായിരുന്ന സമയത്ത് നീ ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ. അവന്തി പറഞ്ഞു, അതൊക്കെ അന്ന് അങ്ങനെയായിരുന്നു മുത്തശ്ശ, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ല. എനിക്ക് മനസ്സിലായി എന്റെ തെറ്റുകളും കാര്യങ്ങളൊക്കെ. ഞാൻ എന്റെ അമ്മയോടും അഭയോടിനോടൊപ്പം കൂടി ചേർന്നിട്ട് പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും ശരിയല്ല എന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായത്. നിങ്ങളുടെ എല്ലാവരുടെ സ്നേഹം എത്രമാത്രം വലുതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണം, തള്ളി മറിക്കുവാണ്. അവന്തിക്ക് ഒരു കാര്യം ചെയ്യണമായിരുന്നു, മറ്റുള്ളവരുടെ പ്രീതി പഠിച്ചു പറ്റണമായിരുന്നു. മറ്റുള്ളവർ തന്നെ സ്നേഹിക്കണം, അവർ തന്നെ വിശ്വസിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രം അനന്തപുരിയെ തകർക്കാൻ പറ്റുള്ളൂ എന്ന് നന്നായിട്ടറിയാം. അപ്പൊ അനന്തപുരിയുടെ സർവനാശവും മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവൾ അങ്ങോട്ടേക്ക് വരുന്നത്. ചരട് വലിക്കാനായിട്ട് പിന്നെ ഒരാളും ഉണ്ടല്ലോ. അയാള് വെറുതെ അല്ല അവന്തികേനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്ന പോലും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനിയിപ്പോ വരുന്ന ദിവസങ്ങളിലൊക്കെ അറിയാൻ സാധിക്കും അയാൾ ആരാ, അയാളുടെ ഉദ്ദേശ ലക്ഷ്യം എന്താന്ന്. ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, അനന്തപുരിയെ തകർക്കാന്നുള്ളേ. പക്ഷെ അതെന്തുകൊണ്ടാണ് അയാൾ ഇങ്ങനെ തകർക്കാൻ വരുന്ന തരത്തില്ല, അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോടെ നിർത്തുന്നു.